മഷ്റൂം മഷ്റൂം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒന്ന് കണ്ടില്ലേ, അതിലുള്ള വിഷാംശമൊക്കെ മാറിക്കോളും. ഇതേപോലെ തിളപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും കൊത്തമ്പാരിയും ചുവന്ന മുളക്, കുരുമുളക്, പിന്നെ കുറച്ച് ഗരം മസാല, ഹോൾ മസാല ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. ഓക്കെ, ഇവിടെ കാബേജിന് വേണ്ടിയിട്ട് തോരന് വേണ്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മഷ്റൂമിലേക്ക് വേണ്ടിയിട്ട് സവാള അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മഷ്റൂമിന് വേണ്ടിയിട്ട് സവാള അരിഞ്ഞെടുക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം പൊട്ടറ്റോ ഉണ്ട്, രാവിലെ സ്റ്റൂ ഉണ്ടാക്കിയ ബാക്കിയാണ്. നല്ല ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടും, അതുകൊണ്ട് അതും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുളക്. അപ്പോൾ ഗായ്സ്, ഇന്ന് നമുക്ക് മഷ്റൂം കറിയാണ്. കുറേ പേർക്ക് മഷ്റൂം എങ്ങനെയാണ് കറി വെക്കേണ്ടതെന്ന് അറിയില്ല, അവർക്ക് വേണ്ടിയാണ് ഈ റെസിപ്പി. അപ്പോൾ മഷ്റൂം റെസിപ്പി രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വറുത്തരച്ചിട്ട് ചിക്കൻ വെക്കുന്നത് പോലെയാണ് വെക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി, ഒരു ചെറിയ പീസ് പൊട്ടറ്റോ ഉണ്ടായിരുന്നു, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, അതും കൂടി അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി തോടടക്കമാണ് ചതച്ചിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഒന്ന് വാടി വെക്കാം. കുറച്ച് വാടി വന്നിട്ടില്ല. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഏകദേശം കുറച്ച് വാടി വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നാടൻ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, അധികം എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. മസാല നന്നായി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിലെ മെയിൻ മഷ്റൂംസ് ഇട്ട് കൊടുക്കാം.
കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. സ്ലോ ഫ്ലെയിമിലിട്ട്. ഈ ഒരു ഇതിൽ ഇങ്ങനെയും സെർവ് ചെയ്യാം. പിന്നെ ഞാനിന്ന് മസാല അരച്ചിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ഗ്രേവി ആക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് സുക്ക വേണമെങ്കിൽ ഇതേപോലെ സെർവ് ചെയ്യാം. പച്ച നല്ല ടേസ്റ്റ് ആയിരിക്കും. മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഗ്രേവി അടക്കമാണല്ലോ വേണ്ടത്. മിക്സറിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ നമ്മളെ കറിയിൽ കണ്ടില്ലേ മക്കളെ, നിറയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി വാ, നൈസ്, വെരി നൈസ്. ടേസ്റ്റൊക്കെ ബാലൻസ്. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കൊറിയാണ്ടർ പീസ് കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളെ കറി സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഇതേപോലെ ഒന്ന് നിൽക്കുക. ഇതിലേക്ക് നമ്മളൊന്നും ചേർക്കണം, വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, മസാല ഉണ്ടാവും, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം, അധികം വേണ്ട. ഓക്കെ, നമ്മളെ കറി എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതൊക്കെ. വെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഭക്ഷണം
ये यार, इतना भर के मम्मी लाया बोल के खा रहा है।
ആവൂല. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം.
മഷ്റൂം കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല.
सब कुछ।